അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോണീസിൻ്റെ കപ്പേളയ്ക്കരികിലാണ് നാം. എറണാകുളം ജില്ലയിൽ പുല്ലുവഴി സെയിൻറ്റ് തോമസ് പള്ളിയുടെ കപ്പേളയാണിത്. സിസ്റ്റർ റാണി മരിയയുടെ ജന്മനാടും സിസ്റ്റർ റാണി മരിയയുടെ തീർത്ഥാടന കേന്ദ്രം കൂടിയാണിവിടെ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ബഹുമാനപ്പെട്ട ഗീവർഗീസ് കൊടിയിലച്ചൻ സ്ഥാപിച്ചതാണ്. പിന്നീട് ബഹുമാനപ്പെട്ട ജോസഫ് തെക്കേപ്പുരയ്ക്കൽ വികാരിയായിരുന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ഇത് പുതുക്കി പണിതു. എം സി റോഡിന് സമീപം മേൽക്കൂരയിൽ വളരെ ലളിതമായ രീതിയിൽ നിർമ്മിച്ച് ഈ കപ്പേള സ്ഥാപിതമായ വിശുദ്ധ അന്തോണീസിൻ്റെ രൂപത്തിൽ വെയിലും മഴയും ശക്തമായി അടിക്കുമായിരുന്നു. ഇതിൻ്റെ പരിസരം വൃത്തിയാക്കിയിരുന്ന വട്ടപ്പറമ്പിൽ ജോസഫ് അന്നം ഇത് കണ്ട് പുണ്യവാളൻ്റെ കപ്പേളയ്ക്ക് ഒരു മേൽക്കൂര പണിയണമെന്ന് വികാരിയച്ഛനോട് ആവശ്യപ്പെട്ടു. ഒരു ദിവസം കപ്പേളയുടെ ഉൾവശത്ത് കോൺക്രീറ്റ് ഭിത്തിയിൽ നിന്നും ഒരു ചെടി മുളച്ചു വരുന്നത് കാണാനിടയായി. കപ്പേളയ്ക്ക് കേട് സംഭവിക്കാതിരിക്കാൻ ഇടവകയിലെ ഡീക്കനും കപ്യാരും ചേർന്ന് വളർന്നു വരുന്ന ഭാഗം മുറിച്ചു കളയുകയും പിന്നീട് ആസിഡ് ഒഴിക്കുകയും ചെയ്തു. അപ്പോഴെല്ലാം ചെടി പൂർവാധികം ശക്തിയോടെ വളർന്നു വന്നു. അന്നും ഇന്നും വിശുദ്ധ അന്തോണീസിൻ്റെ തിരുസ്വരൂപത്തിന് ചുറ്റും ഒരു തണലായി അത്ഭുത ചെടിയായി അത് നിറഞ്ഞു നിൽക്കുന്നു. ചെടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ ജലമോ വളമോ ലഭിക്കുന്നില്ലെങ്കിലും കൊടും വേനലിലും വർഷത്തിലും പച്ച കെടാതെ വളർന്നു നിൽക്കുന്ന ഈ ചെടി വിശുദ്ധ അന്തോണീസിൻ്റെ അത്ഭുത സിദ്ധിയുടെ ദൃശ്യമായ ഒരടയാളമായി നിലകൊള്ളുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ദേവാലയത്തിലെ ദിവ്യബലി മുടങ്ങാൻ ഇടയായി. ഈ കാലഘട്ടത്തിൽ ചെടിയിലെ ഇലകൾ വാടിപ്പോയതും പിന്നീട് ദിവ്യബലി ആരംഭിച്ചപ്പോൾ ഇലകൾ തളിർത്തു വന്നതും ഒരത്ഭുതമായി ജനങ്ങൾ കാണുന്നു. ജാതിമതഭേദമന്യേ ഏവർക്കും ഒട്ടനവധി അനുഗ്രഹങ്ങൾ വിശുദ്ധൻ്റെ മധ്യസ്ഥതയാൽ ലഭിച്ചു. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഇരുപത്തിയെട്ടാം തീയതി വികാരി ജോസ് പാറപ്പുറമച്ചൻ്റെ നേതൃത്വത്തിൽ പുതിയ കപ്പേള പ്രതിഷ്ഠാകർമ്മം മാർ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് പിതാവ് നിർവഹിച്ചു.